യതിപൂജ വേളയിൽ ഒരു കൂട്ടം സന്യാസി ശ്രേഷ്ഠന്മാരെ മാറ്റി നിർത്തുന്നത് സാങ്കേതികമായെങ്കിലും സന്യാസിമാർക്കിടയിൽ ജാതീയതയുടെ ഫലം ചെയ്യില്ലേ? ഇവിടെ യതിപൂജ ആര് സംഘടിപ്പിക്കുന്നു, അത് ഏത് വിധാനമനുസരിച്ചാണ് സംഘടിപ്പിക്കുന്നത്, ഇതിനനുസരിച്ചിരിക്കും. ഒരാള് യതിയാണോ അല്ലയോ പുറമേന്ന് മനസ്സിലാക്കാൻ ഒരു ലക്ഷണവും ഇല്ല. പുറമേ ഒരാൾക്ക് വിലയിരുത്താനോ തൂക്കാനോ അളക്കാനോ ഒന്നും പറ്റില്ല. അപ്പൊ പിന്നെ ഏത് സമ്പ്രദായത്തിൽ എങ്ങനെ ആണ് ഒന്ന് സംഘടിപ്പിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഒരു സ്ഥലത്ത് സാധുക്കൾക്കെല്ലാവർക്കും അല്ലെങ്കിൽ സാധു സന്യാസിമാർക്കെല്ലാവർക്കും പൂജയുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ സാധുവാണ്, ഞാൻ സന്യാസിയാണ് എന്ന് വിചാരിക്കുന്ന ആർക്കും അവിടേക്ക് പോവാം. അവരൊക്കെ പൂജിക്കപ്പെടുകയും വേണം. ഇനി അതിന് നിഷ്കർഷിക്കുകയാണ്, കാഷായ വസ്ത്രം ധരിച്ചവരെയൊക്കെ ഞങ്ങൾ പൂജിക്കും എന്നാണെങ്കിൽ കാഷായ വസ്ത്രം ധരിച്ച ആരെയും പൂജിക്കാം. പറഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കണം. ഏയ് വസ്ത്രത്തിനൊരു വിശേഷമൊന്നുമില്ല, ഞാൻ ഒരു സാധു സന്യാസ വൃത്തിയിൽ കഴിയുന്ന ആളാണ് എന്ന് സങ്കല്പിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ പൂജിക്കും എന്നാണെങ്കിൽ അങ്ങനെയാവാം. ഇനി ചിലയിടത്ത് വൈഷ്ണവ സ്വാമിമാരെ മാത്രം ഞങ്ങൾ പൂജിക്കുന്നു, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവിടെ വൈഷ്ണവ സ്വാമിമാർക്ക് മാത്രമാണ് പൂജ ഉണ്ടാവുക. ചില സ്ഥലത്ത് ഞങ്ങൾ ദശനാമികളായിട്ടുള്ളവരെ ആ പരമ്പരയെ ഞങ്ങൾ പൂജിക്കുന്നു, ശങ്കര പരമ്പരയെ പൂജിക്കുന്നു എന്നാണെങ്കിൽ ശങ്കര പരമ്പരയിൽപ്പെട്ടവർക്ക് മാത്രമാണ് പൂജ ഉണ്ടാവുക. അപ്പൊ ഇതിലൊക്കെ ഒരു തരം ഭിന്നതയില്ലേ? ഭിന്നതയുണ്ട്. യതിയെ പൂജിക്കുക എന്നുള്ളത് തന്നെ ഭിന്നതയല്ലേ? ലോകത്തിലെല്ലാവരും ഒരുപോലെ പൂജിക്കേണ്ടതല്ലേ?
ഒരു വ്യത്യാസമില്ലാതെ ഗൃഹസ്ഥരാണോ ബ്രഹ്മചാരിയാണോ വാനപ്രസ്ഥനാണോ സന്യാസിയാണോ നോക്കാതെ എല്ലാവരെയും പൂജിക്കേണ്ടതാണ്. അപ്പൊ അത് ഒരു ഭേദം കൽപ്പിച്ചു. ഭേദത്തിൽ പല ഭേദങ്ങളും ലോകത്തിൽ പതിവുണ്ട്. സന്യാസിമാർക്കിടയ്ക്ക് പൊതുവെ യതി പൂജ എന്ന് പറയുമ്പോൾ ഒരു ഗുരുനാഥനിൽ നിന്ന് സമ്പ്രദായമനുസരിച്ച് ദീക്ഷ സ്വീകരിച്ചവരെയാണ് പൂജിക്കുക. ആവർത്തിച്ച് പറയാം, സന്യാസിമാർക്കിടയ്ക്ക് യതിപൂജ എന്ന് പറയുമ്പോൾ ഒരു ഗുരുനാഥനിൽ നിന്ന് സാമ്പ്രദായികമായി ദീക്ഷ സ്വീകരിച്ചവരെയാണ് പൂജിക്കുക. അപ്പം അങ്ങനെ അല്ലാതുള്ളവർ ധാരാളം ഉണ്ടാവും. അവരാരും മോശക്കാരല്ല, ഒട്ടും ഉയർന്നവരുമല്ല, ഒക്കെ സമന്മാർ തന്നെയാണ്. പക്ഷേ ഈ പൂജയിൽ പങ്കെടുപ്പിക്കില്ല. പൂജയിൽ ദീക്ഷിതരായവരെ മാത്രമേ പങ്കെടുപ്പിക്കൂ. ഇപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ ലോകപൂജ എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ ഒരു ദക്ഷിണ തുടങ്ങിയവുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഒരേപോലെ നൽകും. അത് ദീക്ഷ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഒരേപോലെ ദക്ഷിണ തുടങ്ങിയവ നൽകും. പക്ഷേ പാദപൂജ തുടങ്ങിയവ ചെയ്യില്ല. അത് ദീക്ഷ സ്വീകരിച്ചവരെ മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുക. അതൊക്കെ ഒരു ഒരു സമ്പ്രദായമെന്നേ പറയാനുള്ളൂ. അതങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം. അപ്പോൾ ഒരു കൂട്ടം സന്യാസിമാരെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ അവർ ദീക്ഷിതരല്ലെങ്കിൽ ഇങ്ങനെയാണ് വിധാനം വെക്കണതെങ്കിൽ മാറ്റി നിർത്തണം. ഇനി അങ്ങനെയല്ല, എല്ലാവരെയും പൂജിക്കുന്നതാണ് വെച്ചാൽ എല്ലാവരെയും പൂജിക്കണം. അത് ഓരോ സംഘാടകർ എങ്ങനെയാണോ അനൗൺസ് ചെയ്തത് അതിനനുസരിച്ചിരിക്കും. ഇപ്പൊ സന്യാസി സാധു എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും പൂജിക്കുന്നു. ഇപ്പൊ കഷായ വസ്ത്രധാരികളെ മുഴുവൻ പൂജിക്കുന്നു വെച്ചാൽ അവിടെ കേരളത്തിൽ ഒന്ന് ആനന്ദാശ്രമം കാഞ്ഞങ്ങാട്, രണ്ട് kolathur Advaithashramam, ഇവിടെയൊക്കെ ധാരാളം സാധുക്കൾ സന്യാസിമാർ വരും. എന്നാൽ രണ്ടു ദിവസം താമസിക്കും, സുഖമായിട്ട് വിശ്രമിക്കാനുള്ളൊരവസരം കൊടുക്കുക, അവിടെ ഉള്ളതിലും ഇല്ലാത്തതിലും പങ്കു ചേർന്ന്, അത്രയേ ഉള്ളൂ. പോകുമ്പോൾ എന്തെങ്കിലും ഒരു ദക്ഷിണ അവിടെ ഉണ്ടെങ്കിൽ കൊടുക്കും, അങ്ങനൊരു പതിവുണ്ട്. അപ്പൊ ചിലര് സന്യാസിമാർ വരും, ചിലര് കൂമുള്ളി, അതായത് മൂന്നര കിലോമീറ്റർ ദൂരെ വരെ പല വിധാനത്തിൽപ്പെട്ട വസ്ത്രങ്ങളൊക്കെ ഉടുത്ത് വന്ന് അവിടുന്ന് അതൊക്കെ മാറ്റി സഞ്ചിയിൽ വെച്ച് അവിടുന്ന് കാവി ഉടുത്തിട്ട് വരും. അങ്ങനെയുണ്ട്.
അതിൽ കൊലപ്പുള്ളികളുണ്ടാവും, അതിൽ ഭീകരന്മാരുണ്ടാവും, നല്ല ആൾക്കാരുണ്ടാവും. അത് നമുക്ക് നോക്കാൻ വയ്യ. അപ്പൊ ഒന്ന് മാത്രമേ അവിടെ നോക്കുള്ളൂ, എന്തെങ്കിലും ആധാർ കാർഡോ ഒരു തെളിവ് വേണമെങ്കിൽ അവിടെ നിർത്താറില്ല. അത് നിയമദൃഷ്ടിയാണ്. മാതാ അമൃതാനന്ദമയി മഠം വളരെ വലിയ ആശുപത്രി എറണാകുളത്ത് ആരംഭിച്ചു. എല്ലാവർക്കും അറിയാം, Amrita Institute of Medical Science. അപ്പോൾ ഒരു നിയമം വെച്ചു അവിടെ, സന്യാസിമാർക്ക് സൗജന്യമായിട്ട് ഞങ്ങൾ ചികിത്സിക്കും, എന്ത് തന്നെയാണെച്ചാലും. എന്തായി? ധാരാളം പേര് മുട്ട മേടിച്ച് കാവി കൊടുത്ത് ഞാൻ സന്യാസിയാ പറഞ്ഞു പോകാൻ തുടങ്ങി. ഇപ്പൊ എന്തുണ്ടായി? ഒറ്റ സന്യാസിക്കും സൗജന്യമില്ല. അപ്പൊ ഇവിടെയൊക്കെ മനുഷ്യൻ എന്നുള്ള നിലയ്ക്കുള്ളതും സന്യാസി എന്നുള്ള നിലയ്ക്കുള്ളതുമായ വ്യത്യാസങ്ങളെ കൽപ്പിക്കുമ്പോൾ ആ കൽപ്പിച്ചതിൽ ചില ചില വിധാനങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കും. ദീക്ഷിതരായവർക്ക് മാത്രം, ദീക്ഷിതരല്ലാത്തവരെ ആ കൂട്ടത്തിൽ ഇരുത്തില്ല. അങ്ങനെയാണ്. അപ്പൊ ലോകദൃഷ്ടിയ ഇതൊന്നും മനസ്സിലാവില്ല. അപ്പൊ ഞങ്ങൾക്കറിയാം ആരാണ് ദീക്ഷിതരായത്, ആര് ദീക്ഷിതരല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദീക്ഷിതരല്ല, നിങ്ങൾ ഈ കൂട്ടത്തിൽ ഇരിക്കരുത് കേട്ടോ, അങ്ങോട്ട് മാറിയിരുന്നോളൂ എന്ന് പറയും. അപ്പൊ അതൊരു തരം വിവേചനമല്ലേ? വിവേചനമാണ്, വിവേചനമാണ്, അതിൽ സംശയമൊന്നുമില്ല. ജാതീയതയുടെ ഫലം ചെയ്യില്ല, ജാതീയതയല്ല അത്. ഉയർന്ന അർത്ഥത്തിലൊരു ജാതീയതയെന്ന് പറഞ്ഞാൽ വിരോധമില്ല. കാരണം ഒരു സന്യാസ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ പുതിയൊരാൾ ജനിക്കുമ്പോൾ എന്തൊക്കെ ക്രിയയുണ്ടോ അതൊക്കെ ഉണ്ട്. പരിപൂർണ നഗ്നനായി ഗുരുനാഥന്റെ മുമ്പിൽ വന്ന് നമസ്കരിച്ച് പിന്നെ ഒരു കോണം കൊടുക്കാൻ തരിക ചെയ്യുക, ഒരു കൗപീനം. പിന്നെയാണ് പേര് കൽപ്പിക്കുന്നത്, പിന്നെ ചെവിയിൽ പേര് വിളിക്കും. അങ്ങനെ എല്ലാം ജനിച്ചാൽ എങ്ങനെയൊക്കെ ചെയ്യേണ്ടോ അതൊക്കെ ചെയ്യും സന്യാസ ദീക്ഷാ സമയത്ത്. അപ്പൊ ഇത് ജാതിയാന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അത് ആ അർത്ഥത്തിൽ ശരിയാന്നല്ലാതെ അല്ലാതെ ജാതി നോക്കിയിട്ടല്ല ഇത്. നിങ്ങൾ എന്ത് ജാതിയാന്ന് ചോദിച്ചിട്ടല്ല, നിങ്ങൾ ദീക്ഷിതനാണോ അല്ലയോ എന്ന് നോക്കിയിട്ടാണ്. അപ്പൊ ഞാൻ ദീക്ഷിതനാണെന്നൊരാൾ പറഞ്ഞാൽ വിശ്വസിക്കണ്ടേ? അങ്ങനെയാ ചില ചോദ്യങ്ങളുണ്ടാവണം. ആ ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ കഴിയണം. ദീക്ഷിതനാണെങ്കിൽ അറിയേണ്ടുന്ന ചില വിഷയങ്ങളുണ്ട്, അത് ചോദിക്കാം. ആ ചോദ്യം എന്താണെന്ന് ഇവിടെ പറയില്ല, ഓരോന്നിനും അതിൻ്റെതായ ആഭ്യന്തര വിഷയങ്ങളുണ്ടല്ലോ. അപ്പൊ ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അയാൾ ദീക്ഷിതനല്ല, വെറുതെ കാവി കൊടുത്തതാണ്.
അപ്പം അതിൽ കവിഞ്ഞ് മറ്റൊന്ന് ഈ വിഷയത്തിലില്ല. എന്തായാലും ഇങ്ങനെ ചോദ്യം വന്നത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ ഇവിടെ നടന്ന സംഭവമായിരിക്കാം. ഇവിടെ ഈ ഒരു ആശ്രമത്തിന്റെ ഉദ്ഘാടന വേളയിൽ യതിപൂജ നടത്തിയിരുന്നു. അപ്പൊ ധാരാളം പേര് ദീക്ഷിതരല്ലാത്തവർ വന്നിരുന്നു. അവരെ അതിലിരുത്താതെ മാറ്റി ഇരുത്തുക ചെയ്തത്. അപ്പൊ ദീക്ഷ സ്വീകരിച്ചവർക്ക് എന്ത് ദക്ഷിണ കൊടുത്തോ അതേ ദക്ഷിണ അവർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു നയ പൈസ പോലും കൂട്ടിയിട്ടോ കുറച്ചിട്ടോ ഇല്ല. പക്ഷെ അത് പൂജിക്കുന്ന കൂട്ടത്തിൽ ഇരുത്തിയിട്ടില്ല. എന്നിട്ട് ബലപൂർവ്വം രണ്ടുപേര് ഇരുന്നിട്ടുണ്ട്. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഉത്തരഭാരതത്തിലൊക്കെ അങ്ങ് അടിച്ചു പുറത്താക്കും, അത് വേറെ വിഷയം. നമുക്കത് വയ്യല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊരു വിവേചനല്ലേ എന്ന് ചോദിച്ചാൽ വിവേചനമാണ്. വിവേചനം ഇല്ലാണ്ട് ലോകമുണ്ടോ? ഇല്ലേ? വിവേചനം ഇല്ല. വിവേചനം ഇല്ലാണ്ട് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? വീട്ടിലൊരു പതി പത്നി മക്കള് താമസിക്കുകയാണ്. അപ്പൊ വീടിന്റെ മര്യാദ നിലനിർത്താൻ ചില വിവേചനം നമ്മൾ ചെയ്യേണ്ടി വരും. അവിടെ നമ്മളെടുത്ത് വേറൊരാൾ വന്ന് ആ കട്ടിൽ കിടന്നാൽ നമ്മൾ സമ്മതിക്കില്ല. അയ്യോ അത് വയ്യാട്ടോ, ഇത് പത്നിക്കുള്ള സ്ഥാനാ, അല്ലെങ്കിൽ ഇത് പതിക്കുള്ള സ്ഥാനാ, നിങ്ങൾ മാറി. എന്താ വിവേചനം ചെയ്യണത്? ഞാൻ ആണല്ലേ, മറ്റതും ആണല്ലേ, അല്ലെങ്കിൽ ഞാൻ പെണ്ണല്ലേ മറ്റതും പെണ്ണല്ലേ എന്ന് അത് ശരിയാവില്ല. ലോക വ്യവഹാരത്തിൽ വിവേചനങ്ങൾ ഉണ്ടാവും, ഇല്ലാതെ വയ്യ. അതിൽ കവിഞ്ഞു ഉച്ചനീചത്വങ്ങളൊന്നും അതിലില്ല. അയാൾക്കും ദീക്ഷിതനായിട്ട് വരാലോ, അയാൾക്കും ദീക്ഷിതനായിട്ട് വരാം. അതാണ് നമ്മള് സ്വാമിജി സമാധിയായതിനു ശേഷം ഗുജറാത്ത് ആശ്രമത്തിൽ സ്വാമിജിയുടെ വാർഷിക തിഥിയുടെ അന്ന് യതിപൂജ വെച്ചു. ഒന്നാമത്തെ വർഷം സന്യസ്തരായ ദീക്ഷ സ്വീകരിച്ച സന്യാസിമാർ വന്നു, ഭംഗിയായിട്ട് നടന്നു. അപ്പൊ രണ്ടാമത്തെ വർഷമായപ്പോഴത്തേക്ക് ഇത് കുറച്ച് പ്രചാരമായി. അപ്പൊ ഈ പറഞ്ഞതുപോലെ ദീക്ഷിതരല്ലാത്തവർ കണ്ടമാനം വന്നു. അപ്പൊ അവരെ എന്ത് ചെയ്തു? ഈ പറഞ്ഞതുപോലെ അവർക്കൊക്കെ ദക്ഷിണയൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചു. പക്ഷെ പൂജയിൽ പങ്കെടുപ്പിച്ചില്ല. അവർക്ക് സന്തോഷം, ദക്ഷിണ കിട്ടിയ സന്തോഷം. മൂന്നാമത്തെ കൊല്ലായപ്പോ ആശ്രമം കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ മദ്യപാനായി. ബാക്കി പറയണ്ടല്ലോ, ഒക്കെ അന്നേരം കാവി ഉടുത്ത് വന്നിരിക്കുക.
ബാഗിലൊക്കെ വേറെ വസ്ത്രങ്ങളുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം സ്ഥാപനത്തിൽ പോകുമ്പോൾ എന്താണോ ധരിക്കേണ്ടത് അതുണ്ടാവും, ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ പോകുമ്പോൾ എന്താണോ ധരിക്കേണ്ടത് അതുണ്ടാവും, ഒരു സന്യാസാശ്രമത്തിൽ പോകുമ്പോൾ എന്താണോ വേണ്ടത് ഒക്കെ ബാഗിലുണ്ടാവും. അത് ഓരോന്നും യഥാസമയം എടുത്ത് ധരിക്കാൻ പറ്റും. കേരളമല്ലേ? അപ്പോൾ ഞാൻ ഞാൻ അവിടുത്തെ സ്വാമിമാരോട് പറയും, എന്തായാലും അവർ പാവങ്ങൾ അനങ്ങാൻ പറ്റില്ല, ഇപ്പൊ പുറത്താക്കണം. ആ സ്വാമി ആശ്രമത്തിൽ മദ്യപി നാമം ജപിച്ചാൽ ഒരു സന്തോഷവും സമാധാനവും ഉണ്ട്. അവർക്കതില്ല, അവർക്ക് ഇതൊക്കെ കുടിച്ചാലേ കുറച്ച് സമാധാനം ഉണ്ടാവുള്ളൂ. ആയിക്കോട്ടെ, ഇനി ഇത് വേണ്ടാന്ന് വെച്ചാൽ പോരെ. അതോടുകൂടി നിർത്തി പരിപാടി, യതിപൂജ നിർത്തി. കാരണം നമ്മുടെ നിയന്ത്രണം വിട്ടു. പത്ത് മുന്നൂറ്റി ചില്ലാ പേര് വരിക, ഇവിടെ റിസോഴ്സസ് ഇത്ര പേർക്കെന്ന് കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. അതിലുപരിയായിട്ട് ഈ പറഞ്ഞ പോലെ ഉള്ള അത്യാചാരങ്ങൾ നടക്കുക. അപ്പം ഇതൊന്നും പുറമെ കണ്ടാൽ കാണ കാണുന്നവർക്ക് മനസ്സിലാവില്ല. കാരണം എല്ലാം കാവി കൊടുത്തു വരുന്നതല്ലേ എന്ന് ചോദിക്കും. അതിനുള്ളിൽ പെട്ടവർക്കേ അത് മനസ്സിലാവുള്ളൂ. എല്ലാം അങ്ങനെ തന്നെയാ ഇല്ലേ? എല്ലാം അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്ക് ഏത് ജാതി യൂണിഫോം പോലീസിൽ ഡി ഐ ജിൻ്റെ ആണോ, ഡി ജി പിൻ്റെ ആണോ, എസ് പിൻ്റെ ആണോ, സി ഐൻ്റെ ആണോ, എസ് ഐൻ്റെ ആണോ, ഒക്കെ വാടകയ്ക്ക് കിട്ടും. കോഴിക്കോട് ഇംഗ്ലീഷ് പള്ളീൻ്റെ അടുത്ത് അവിടെ ഉണ്ട്, എല്ലാം വാടകയ്ക്ക് കിട്ടും. അത് ഇട്ട് വന്നാൽ സാധാരണ ഒരാൾ ഇയാളെ ഡി ജി പി ആയിട്ടോ എസ് ഐ ആയിട്ടോ മനസ്സിലാവും. പക്ഷെ പോലീസുകാർക്കറിയാമല്ലോ അതല്ല, ഇത് അവിടുന്ന് വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്നിട്ടുള്ള വസ്ത്രം എന്നറിയാമല്ലോ. ഇതന്നെയാ സ്ഥിതി, അത്രയേ ഉള്ളൂ.